ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. ഞാൻ മുമ്പ് ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നല്ലൊരു അടിപൊളി വളമാണ്. നമുക്ക് പാഴാക്കി കളയുന്ന ഈ വസ്തു ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കി സൂക്ഷിച്ച് വെച്ചാൽ നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ വളമായിട്ട് കൊടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ പൂക്കുവാനും കായ്ക്കുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു നല്ല വളമാണിത്. എന്താണെന്ന് നമുക്ക് നോക്കാം. അത് കണ്ടോ, ഞാൻ ചക്കമടൽ എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ചക്കമടലും ചക്ക ചകിണിയും എല്ലാം ഉണ്ട്. ചക്കമടലൊക്കെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണിത്. ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞ് നമ്മൾ കമ്പോസ്റ്റാക്കാൻ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കമ്പോസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. എല്ലാ കമ്പോസ്റ്റും ഉണ്ടാക്കാൻ എടുക്കുന്നത്ര സമയമൊന്നും നമ്മുടെ ഈ ചക്കമടൽ കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് വേണ്ട. രണ്ടാഴ്ച കൊണ്ടൊക്കെ നമുക്ക് നമ്മുടെ ഈ കമ്പോസ്റ്റ് റെഡിയായിട്ട് കിട്ടും. സാധാരണ നമ്മൾ ചക്കമടലൊക്കെ എടുത്തിട്ട് പാഴാക്കി കളയുകയാണല്ലോ ചെയ്യാറുള്ളത്, പറമ്പിലേക്കൊക്കെ വലിച്ചെറിയുകയാണ് ചെയ്യാറുള്ളത്. ഇനി അങ്ങനെ ആരും ചക്കമടൽ പാഴാക്കി കളയണ്ട. നമുക്ക് നല്ല അടിപൊളി കമ്പോസ്റ്റ് ഉണ്ടാക്കി നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് വളമായിട്ട് കൊടുക്കാം. ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ ചക്കമടലിൻ്റെ കമ്പോസ്റ്റ് ഉണ്ടാക്കി വളമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ് ചക്കമടൽ. അപ്പോൾ ഞാനിത് കളയണ്ട, ഇത് നമുക്ക് കമ്പോസ്റ്റാക്കി നമ്മുടെ ചെടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു പാത്രം ആവശ്യമുണ്ട്. ഞാനിതൊരു ചെടിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഹോൾസൊക്കെ ഉണ്ട്. ഇതുപോലെ ഹോളുള്ള ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഈ ചക്കമടലിനെ അതിലേക്ക് ഇട്ട് വയ്ക്കാം. ആദ്യം ഞാനിപ്പം കുറച്ച് സാധനങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതും നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കൾ തന്നെയാണ്. അതാ കുറച്ച് കരിയില എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഈ കരിയില ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. ഈ കരിയില നമുക്ക് കുറച്ച് നമ്മുടെ ഈ പോട്ടിനടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കരിയിലയൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. അതൊക്കെ നമുക്ക് ചാക്കിനകത്തൊക്കെ ശേഖരിച്ച് വെച്ചിട്ട് കമ്പോസ്റ്റാക്കി എടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. ഞാനിപ്പം കുറച്ച് കരിയില ഇതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ചക്കമടൽ കുറച്ച് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കമ്പോസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. കൂടുതലായിട്ടുണ്ടെങ്കിൽ വലിയൊരു പാത്രം നമ്മൾ എടുക്കണം. അപ്പം കുറച്ചേ ഉള്ളത് കൊണ്ട് ഞാനൊരു ചെറിയ പോട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ മീതേക്ക് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് മണ്ണും കൂടെ നമ്മളിതിൻ്റെ മീതെ ഇട്ട് കൊടുത്തു. ഇനി വീണ്ടും നമുക്ക് ചക്കമടലിടാം. അടുക്കളത്തോട്ടമുള്ള കൂട്ടുകാർക്കൊക്കെ എപ്പോഴും ചിലവ് കുറഞ്ഞ മാർഗത്തിലൂടെ ഉള്ള വളങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ് നല്ലത്. ഇതുപോലെ പല പല വളങ്ങളും നമുക്ക് ഉണ്ടാക്കി സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഓരോ ആഴ്ചയിലും വ്യത്യസ്തമായിട്ടുള്ള വളങ്ങളൊക്കെ നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താ ഞാൻ കുറച്ചും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്ത കുറച്ച് ചാരം അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ചാരത്തിലൊക്കെ നന്നായിട്ട് പൊട്ടാഷ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ഈ വളം ഒന്നും കൂടെ നന്നായിട്ട് കിട്ടുവാനായിട്ട് നമുക്ക് ചാരം ചേർക്കുന്നത് നല്ലതാണ്. ചാരമൊക്കെ ഞാൻ ഇതുപോലെ കവറിലൊക്കെ ആക്കി സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ചാരവും നമുക്കതുപോലെ കമ്പോസ്റ്റാക്കി വെച്ചിരുന്നാൽ അത് നമുക്ക് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് നല്ല വളമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനിയും കുറച്ച് ചക്കമടലും കൂടെ നമുക്കിതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ഈ വളം ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി കമ്പോസ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതുവരെ ഞാനാരും ഇതുപോലെ ചക്കമടൽ കമ്പോസ്റ്റ് ഉണ്ടാക്കി ഉപയോഗിക്കുന്ന വീഡിയോ യൂട്യൂബിൽ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ കഴിഞ്ഞ വർഷവും ഉണ്ടാക്കി നമ്മുടെ ചെടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഇപ്പോൾ ഇതിനകത്ത് കൊള്ളുന്നതിലധികം ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊക്കെ കൊടുക്കാതെ നമുക്കിതുപോലെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ കൃഷിക്കൊക്കെ നല്ല വിളവ് കിട്ടാനായിട്ട് അതൊക്കെ നല്ലതാണ്. ചക്കക്കുരു ഒന്നും ഇട്ട് കൊടുക്കല്ല്. ചക്കക്കുരുവൊക്കെ ഇട്ടാലും കമ്പോസ്റ്റ് ആകാതെ ചിലപ്പോൾ അതങ്ങനെ കിടക്കും. ബാക്കി ചക്കമടലും ചക്കച്ചകണിയും ഒക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മണ്ണ് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ല കമ്പോസ്റ്റാണ് നമ്മുടെ ഈ ചക്കമടൽ കമ്പോസ്റ്റ്. ഇനിയിപ്പോൾ ചക്കമടലൊക്കെ കിട്ടുമ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴയ ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ബക്കറ്റിലൊക്കെ ആക്കിയിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നന്നായിട്ടങ്ങ് അമർത്തി കൊടുക്കുക.
നമുക്കൊരു കുറച്ച് ചാരം കൂടെ അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ചാരം ഇട്ടതിന് ശേഷം വീണ്ടും നമുക്ക് ഒരല്പം മണ്ണും കൂടെ അതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അമർത്തി കൊടുക്കാം. ഇത് കുറച്ച് ദിവസം കഴിയുമ്പം ചക്കമടലായതുകൊണ്ട് ചക്കമടൽ അവിഞ്ഞ് കഴിയുമ്പം താനെ നമ്മുടെ ഈ പോട്ടിലെ കമ്പോസ്റ്റും താഴേക്ക് അമർന്നുകൊള്ളും. ഇനി നമുക്ക് അടുത്തതായിട്ട് കൊടുക്കാനുള്ളത് പച്ച ചാണകമാണ്. പച്ച ചാണകം നമുക്ക് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, പച്ച ചാണകം കലക്കി വെച്ചിരിക്കുന്നതാണേ. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഈ പച്ച ചാണകം കൂടെ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സൂപ്പർ കമ്പോസ്റ്റ് ഒരു പതിനാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് എടുക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ചാണകവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം എല്ലാ കൂട്ടുകാരും ഈ വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളും ഇതുപോലെ ചക്കമണ്ടലുണ്ടെങ്കിൽ എടുത്ത് കമ്പോസ്റ്റാക്കാനായിട്ട് വയ്ക്കണം. ഇതൊന്നും നമുക്ക് പാഴാക്കി കളയണ്ട. ഇനി നമുക്കിതിനെ നല്ലൊരു മൂടി ഉപയോഗിച്ച് അടച്ച് വെയിലേൽക്കാത്ത സ്ഥലത്ത്, നല്ല തണുപ്പുള്ളൊരു സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം ഇടയ്ക്കൊക്കെ ഒന്നെടുത്ത് തുറന്ന് നോക്കണം. വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ അല്പം ചാണകവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇനിയിപ്പം വെള്ളം കൂടുതലാണ് കാണപ്പെടുന്നതെങ്കിൽ നമ്മൾ കുറച്ച് മണ്ണോ ചാണകപ്പൊടിയോ ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ആഡ് ചെയ്ത് ഇളക്കി വെച്ച് കൊടുത്താൽ മതി. നല്ല അടിപൊളി കമ്പോസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.